അല്ല, അത് പറഞ്ഞിട്ട് നമ്മളെല്ലാ കൊല്ലം.
ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ വടകര 99-ാം വാർഡിൽ ഈ പ്രാവശ്യം മത്സരിക്കുന്നത് നമ്മളെ യുവ നേതാവും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ രാഹുലിനെയാണ് നമ്മൾ പാർട്ടി തീരുമാനിച്ചത്. അതെല്ലാവരും സന്തോഷപൂർവ്വം അംഗീകരിക്കണം. അത് വിജയിപ്പിക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം നിങ്ങളിലാണ്. അത് സജീവമായ പ്രവർത്തനം ഇന്നു മുതൽ നമുക്ക് ആരംഭിക്കണം. എന്താണ്?
അതെങ്ങനെയാ അശോകേട്ടാ? ഞാനൊക്കെ 10-30 വർഷമായിട്ട് പാർട്ടിയിൽ സജീവ പ്രവർത്തകനല്ലേ. നമ്മളെപ്പോലെ എത്ര ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിൽ? എല്ലാ വർഷവും മൂപ്പറെ മൂപ്പറെ കുടുംബത്തിന് ആളെ വെച്ചാൽ എങ്ങനെയാ? പണവും സ്വാധീനമുള്ളവരെല്ലാം നിങ്ങൾ എല്ലാ പ്രാവശ്യവും പരിഗണിക്കല്. അപ്പം നമ്മളെ ഇടയ്ക്കെല്ലാം പരിഗണിക്കണ്ടേ? എനിക്കിതിനോട് യോജിക്കാൻ കഴിയില്ല കേട്ടോ.
ഡോ, അശോട്ടൻ പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ? പാർട്ടി തീരുമാനിച്ചല്ലേ, നമ്മളെല്ലാരും കയ്യടിച്ച് പാസ്സാക്കിയല്ലേ, പിന്നെന്താ നീ ഈ വർത്തമാനം പറയുന്നു?
അല്ലെങ്കിലും ഇവനെല്ലാം മത്സരിച്ചിട്ട് എങ്ങനെ ജയിക്കാനാ?
ജയത്തിന്റെ കാര്യം നിങ്ങൾ പറയണ്ട. എത്ര കാലമായി ഒരു കുടുംബത്തിൽ തന്നെ ഏട്ടൻ അനിയൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് കളിക്കുന്നത്? നിങ്ങൾ പണവും സ്വാധീനവും മാത്രം നോക്കിയിട്ട് ആളെ തീരുമാനിക്കുന്നത്, അതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്രാവശ്യം എനക്ക് മത്സരിക്കണം.
അല്ല സുമേഷേ, ഇനി എന്ത് പൊട്ടത്തരാ പറയുന്നത്? ഇതെല്ലാം നടക്കുന്ന കാര്യ.
പൊട്ടൻ ഞാൻ മാത്രമല്ല വിനോദേട്ടാ, എന്നേക്കാൾ വലിയ പൊട്ടനാണ് നിങ്ങൾ. എത്ര കാലമായി നിങ്ങൾ ഇതിന്റെ പിറകെ നടക്കുന്നത്? നരച്ച് പുളിച്ചില്ലേ? ബാനർ കെട്ടലും പോസ്റ്റർ ഒട്ടിക്കലും ഇതൊക്കെ തന്നെയല്ലേ ഇത്ര കാലം ചെയ്തുകൊണ്ടിരുന്നേ. നമ്മളെല്ലാവരും ഒരു കണക്കിന് പൊട്ടന്മാരാ.
ഇനി എന്ത് തേങ്ങയാടാ പറയുന്നത്?
റോഷിത്തെ, ഇനി മിണ്ടണ്ടേ, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാലോ. വെറുതെ ഞാൻ നിൽക്കുമെന്നല്ലാണ്ട്.
നീ എന്തോ ഒലക്കലെ വർത്താനം പറയുന്നത്? നിനക്ക് മൂളയില്ലേ? പാർട്ടിയുടെ അനുവാദമില്ലാണ്ട് നിന്നെ ആര് സ്ഥാനാർത്ഥിയാക്കാനാന്ന്?
അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവും. അതിന് പാർട്ടീന്റെ അനുവാദം വേണ്ടല്ലോ.
എന്നാണോ നീ പറയുന്നത്? 10-30 വർഷമായിട്ട് നമ്മളെ പാർട്ടിയിൽ നിന്നിട്ട് നമ്മളെ പാർട്ടിക്ക് തന്നെ വിള്ളലുണ്ടാക്കുകയാണോ നീ?
എന്നാ പിന്നെ സുമേഷേ, നീ ആ വാർഡ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വരും.
എന്നിട്ടോ?
എന്നിട്ട് ഞാനാവും.
എന്നാ പിന്നെ നിങ്ങൾ ഓനോട് ബൂത്ത് പ്രസിഡന്റ് സ്ഥാനം കൂടി ഒന്ന് രാജിവെക്കാൻ പറ.
ആ, എന്തിന്?
ആ എന്താ ബൂത്ത് പ്രസിഡന്റ് സ്ഥാനം എനക്കെന്താ പറ്റൂലേ?
ഏകദേശം 30 വർഷമായി ഞാൻ ഈ പാർട്ടിയിൽ സജീവ പ്രവർത്തകനായിട്ട്. 6ഓളം കൗൺസിലർമാർ ഇവരൊക്കെ വന്നു പോയില്ലേ? ഞാൻ വാർഡ് പ്രസിഡന്റായിട്ടും ബൂത്ത് പ്രസിഡന്റായിട്ടും ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നില്ലേ? ഇനി നിങ്ങൾക്കല്ലാതെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അങ്ങ് ഒഴിഞ്ഞേക്കാം.
എല്ലടോ, അതൊന്നും വേണ്ട. നീ സ്വന്തം സ്ഥാനാർത്ഥി മത്സരിച്ച പാർട്ടിക്കാ മോശോ. അത് നീ മനസ്സിലാക്കാത്ത.
നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്രാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കൂ.
അല്ലടോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ ഇത്രയും കാലം പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് ഇപ്പൊ നീ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോ നാട്ടുകാർ നമ്മളെ പാർട്ടിയെ കുറിച്ച് എന്താണ് വിചാരിക്കുക?
നിങ്ങൾ പേടിപ്പിക്കൊന്നും വേണ്ട. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് വിചാരിച്ച് ഞാനാവും.
അന്നോട് ഇത് പറഞ്ഞ മനസ്സിലാവില്ല.
നിങ്ങൾ മേലെ ഒട്ടിച്ച്
പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ല. എല്ലാ അശോട്ടാ, ഇവൻ കുറെ കാലമായി തുടങ്ങിയിട്ട്. എടാ, ഇത് പറഞ്ഞ മനസ്സിലാവണം.
മാറ്റി മാറ്റി മാറ്റി.
പാർട്ടി കിടങ്കോലിടുന്നടാ. എത്ര കാലായിട്ടുണ്ടെങ്കിൽ പാർട്ടിനെ പറയിപ്പിക്കാൻ വേണ്ടി, നീ പാർട്ടിനെ പറയിപ്പിക്കാൻ വേണ്ടി.
നീ കൊറേ കാലായി നീ സ്വന്തം സ്ഥാനത്തായി നിൽക്കടാ. നിക്കടാ നീ സ്വന്തം സ്ഥാനത്തേക്ക്. നീ സ്വന്തം സ്ഥാനത്ത് നിക്ക് നീ സ്വന്തം സ്ഥാനത്തേക്ക്. മോനെ കൊറേ കാലായി, നീ കൊറേ കാലായി കളിക്കുന്നു.
ആ സുരേഷ്.
ആ സുമേഷാ, വാ ഇരിക്കടാ. എന്തെല്ലാം എന്ത്?
എന്താടാ, അങ്ങനെ ഇപ്രാവശ്യവും എൻ്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി നിഷേധിച്ച്.
അതിപ്പോ അല്ലടാ, എപ്പോ അങ്ങനെ തന്നെയല്ലേ. എനിക്കെല്ലാം മരിക്കും വരെ വെറും പ്രവർത്തകനായി മാത്രം തുടരാനാ വിധി.
അതെനിക്കറിയാടാ. അതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്രാവശ്യത്തെ തീരുമാനം ഞാനങ്ങ് മാറ്റി.
എന്ത് തീരുമാനം ഇനി മാറ്റി?
എടാ, ഞാൻ ഇപ്രാവശ്യം സ്വതന്ത്രനായിട്ട് മത്സരിച്ചാലോ? എടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എടാ, നീ എൻ്റെ കൂടെ നിൽക്കുവോ? ഇത് എൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതാ.
നിക്കാം, നിൽക്കുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ബെമ്പടി കുറച്ച് ചെലവാകും കേട്ടാ.
അതൊക്കെ നമുക്ക് ശരിയാക്കാടാ.
എനക്ക് വേണ്ടിയിട്ടല്ലടാ, നമുക്ക് വേറെയും കുറച്ചാളെ സംഘടിപ്പിക്കണ്ടേ?
അതൊക്കെ ഞാൻ ഏറ്റ്. അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് തന്നെ വന്നത്.
എന്നാ പിന്നെ സുമേഷേ, നിന്റെ കൂടെ ഞാനുണ്ടടാ.
മതിയടാ, അത് കേട്ടാ നേരെ.
ആദ്യം കുറച്ച് നല്ല ഫ്ലക്സ് അടിക്കണം കേട്ടാ.
ആ
എന്നാ പിന്നെ നോമിനേഷനുള്ള പരിപാടി ഇനി നോക്കിക്കോ സുമേഷേ, കേട്ടാ.
ആ
സുമേഷേ, നിന്റെ ഫുൾ പേരെന്താ?
ആ ഫുൾ പേര് സുമേഷ് എം.
എം. എമ്മിന്റെ ഫുൾ ഫോം എന്താ?
എം വീട്ടുപേരാ.
വീട്ടുപേരാ? ആ, വീട്ടുപേരെന്താ?
വീട്ടുപേരിൻ്റെ ആവശ്യം എന്താ? വീട്ടുപേര് എന്താ?
വീട്ടുപേരിന്റെ ആവശ്യമുണ്ടടാ. ആ,
വീട്ടുപേര് നിർബന്ധമുണ്ടോ?
നിർബന്ധാണ്, അതല്ല ചോദിച്ചേ.
അത് മൂലത്തിൽ.
മൂലത്തിലാ?
അതെ,
മൂലത്തിൽ സുമേഷൻ തന്നെ. മൂലത്തിൽ
അത് മൂലത്തിൽ.
മൂലത്തിൽ. വെറുതെ അല്ല പാർട്ടിക്കാർ നിന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത്. ഈ ഒരൊറ്റ പേരിന്റെ കാരണം കൊണ്ടായിരിക്കും.
അല്ല, അതൊന്നല്ല, അതുപോലെ എന്നോട് തോന്നിയാസം കാണിച്ചതാ.
സുമേഷ്, നോമിനേഷൻ കൊടുക്കുമ്പോ നിന്റെ പേര് മൂലത്തിൽ സുമേഷ്, മൂലത്തിൽ സുമേഷ് എന്ന് തന്നെ കൊടുക്കാം. ഉം? അയ്യേ,
നിങ്ങളെന്ത് തോന്നിയാ പറയുന്നത്? സ്ഥാനാർത്ഥിയാവുന്നൊക്കെ ശരി തന്നെ, പക്ഷെ നിങ്ങളെന്നെ മാറ്റിക്കരുത് കേട്ടാ. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടുകാർ, ഞാനും എൻ്റെ വീട്ടുകാരും കൂടി എങ്ങനെയെങ്കിലും കണഞ്ഞ് പരിശ്രമിച്ച് മറക്കാൻ ശ്രമിക്കുന്നതാ. അന്നേരം നിങ്ങൾ പിന്നെയും കുത്തിപ്പോക്കിയിട്ട് എൻ്റെ വീട്ടുകാർ ആൾക്കാരുടെ മുമ്പിൽ നാറ്റിക്കുന്നു. മൂലത്തിൽ.
ആ എടാ സുമേഷ, ഇനി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാലും ഇനിയും എൻ്റെ വീട്ടുകാരെ അറിയൂ, പുറത്ത് നാലാളെ അറിയൂല. അക്കണക്കിന് നീ മൂലത്തിൽ സുമേഷ് എന്ന് പേര് കൊടുത്താല് നാലല്ല 4 ലക്ഷം ആൾക്കാർ അറിയൂ. ഇല്ലെങ്കിൽ ഞാൻ അറിയിക്കൂ. അതിനുള്ള തന്ത്രമൊക്കെ ഈ ഞാൻ മെനഞ്ഞോളാ. സുമേഷ വാ. നമ്മുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ഈ വാർഡിന്റെ ജനനായകൻ മൂലത്തിൽ സുമേഷിനെ വിജയിപ്പിക്കുക, വിജയിപ്പിക്കുക, വിജയിപ്പിക്കുക. പോ. ആഹാ, എങ്ങനെയുണ്ടടാ?
ഈ മുഖം മൂലത്തിന്റെ കണ്ണാടി എന്ന് പറയുന്നത് പണ്ടേതോ സിനിമയിൽ ലാല് പറഞ്ഞിട്ടില്ലേനോ?
ഏത് ലാല്? മോഹൻലാലാ?
അല്ലടാ, നമ്മളെ സിദ്ദിഖ് ലാല്.
ആ താടി താടി കള്ളത്താടി.
മൂലത്തെ സുമേഷ് അവാര തൊലിക്കെട്ടെട്ടോ.
അങ്ങനെ പറഞ്ഞേ?
എന്താ ഓന്റെ വീട്ടിൽ വെച്ചിട്ട് സുമേഷ് എന്നിട്ടാ പോരെ,
അതിന് പ്രൗഢിയില്ലാന്നേ. ഇതുവരെ തറവാട്ട് പേരല്ലേ മൂലത്തിൽ.
ഞാൻ അതല്ലടാ ആലോചിക്കുന്നത്, ഈ വോട്ട് ചെയ്ത് വരുന്നവര് നമ്മൾ എങ്ങനെയാ ചോദിക്കുക മൂലത്തിലാണോ കുത്തിയെന്ന്?
അതിന് മൂലം തന്നെ ചോദിക്കണമെന്നുണ്ടാ? സുമേഷിനോ കാറിനോ ചോദിച്ചാ പോരെ.
ആ, അതും ശരിയാ.
എടോ, മൂലത്തിൽ നിന്ന് ഇവന്റെ പേരിന്റെ കൂടെ വെച്ചോണ്ടാ ഇവൻ മത്സരിക്കുന്ന നാലാൾ അറിയുന്നത്. എല്ലാണ്ട് ഇവനെല്ലാം മത്സരിക്കുന്നത് ആരറിയാനാ?
അല്ല, ഇവന്റെ വീട്ടുപേര് മാത്രമാണോ മൂലത്തിൽ? ശരിക്കും ഇവന്റെ നാളേതാ?
അവന്റെ മുഖലക്ഷണം കണ്ടല്ലോ, അത് മൂലം തന്നെയായിരിക്കും.
ഇത് ചിഹ്നം കാറായി പോയി. ചിഹ്നം കൂടി മൂലാണെങ്കിൽ പ്രാസം ഒത്ത് കിട്ടിയ.
ആന്നല്ലടോ, ഇനി ശരിക്കും ചേരുന്ന ചിഹ്നം വെളിച്ചെണ്ണ കുപ്പി.
എടോ, ഈ മൂലം വെളിച്ചെണ്ണ കുപ്പിയൊന്നും ചിഹ്നത്തിന്റെ ലിസ്റ്റിലില്ല. എങ്ങനെയെങ്കിലും ഈ മൂലത്തിനെ നമ്മളെല്ലാരും കൂടി വിജയിപ്പിച്ചെടുക്കണം. മനസ്സിലായ?
അങ്ങനെയെങ്കിലും അവന്റെ മൂലം ഒന്ന് വിശാലാവട്ടെ.
എടാ സുജീഷ, നമ്മളെ സ്ഥാനാർത്ഥി സുമേഷ് വിളിക്ക്.
ആ ആ ശ്രീഷ,
ആ എന്താ?
ഈ സുമേഷിനോട് ഇങ്ങോട്ട് വരാൻ പറ.
ആ സുമേഷേ, സുമേഷ്, സുമേഷ്.
അല്ല, ഇവ മൂലക്കുഴി സഹദേവന്റെ ആരായിട്ട് വരൂ?
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇവൻ ജയിച്ചാലും തോറ്റാലോ ഈ വാർഡ് മൊത്തം അറിയപ്പെടും. അത് ശരിയാ.
സുജീഷ, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ശരി സുമേഷേ, ഇനി എന്ത് പണിയെടുത്തേ?
എന്തേ?
ഇന്നോടാരാ താടി മുടിയെല്ലാം പെട്ടാൻ പറഞ്ഞേ?
അല്ല, അതൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്.
എന്ത് ചേച്ചി, നീ ഇത് നോക്ക്, ഫ്ലക്സിൽ താടി വെച്ചിട്ടല്ലേ ഉള്ളേ? നാട്ടുകാർ മുഴുവൻ ഇതെല്ലാം കാണുക. നീ ഇങ്ങനെ മോന്ത ഇസ്തിരിപ്പെട്ടി പോലെ ആക്കിയാൽ മൂലത്തിൽ സുമേഷാന്ന് മനസ്സിലാവുക?
അല്ല, നമുക്ക് പറയാം, തടി പഠിച്ചതാണ്.
ആ, ഇപ്പം മൂലം പോലെ ഉണ്ട് എന്റെ മോന്ത. ഇനി ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ?
എല്ലാരും ഒന്ന് ഇവിടെ ഒന്ന് പറയട്ടെ പറയട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വടകരയിലെ 99-ാം വാർഡിലെ മൂലത്തിൽ സുമേഷിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നമ്മൾ പ്രഖ്യാപിച്ചു. ഇതാ ഫ്ലെക്സ് അടിച്ചിരിക്കുന്നു. ഇനി വീട് വീടാന്തരം കയറി ഇറങ്ങി എന്ത് കഠിന പ്രയത്നം ചെയ്തു ഈ മൂലത്തിൽ സുമേഷിനെ നമ്മൾ വിജയിപ്പിക്കും. ഓക്കെ അല്ലേ? കൈയടിച്ചു പാസാക്ക്.
Sumesh കി ജയ്!
സുമേഷ് കി ജയ്!
സുമേഷ് കി ജയ്!
സുമേഷ് കി ജയ്!
നിർത്ത് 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 നിർത്ത്. സുമേഷ് കി ജയ് അല്ല, മൂലത്തിൽ സുമേഷ് കി ജയ്. വിളിക്കടാ.
മൂലത്തിൽ സുമേഷ് കി ജയ്!
മൂലത്തിൽ സുമേഷ് കി ജയ്!
മൂലത്തിൽ സുമേഷ് കി ജയ്!
ഈ ഉദ്യമത്തിൽ നിന്നും സുമേഷിനെ പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അതിലൊന്നും അടിപതറാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ മുന്നോട്ട് വന്നവനാണ് നമ്മുടെ സുമേഷ് മൂലത്തിൽ, സോറി, മൂലത്തിൽ സുമേഷ്.
അതെ അതെ അതെ. പ്രവർത്തകർക്കൊന്നും സ്ഥാനാർത്ഥിത്വം വിട്ടുകൊടുക്കാത്ത ഓരോ പാർട്ടിയുടെയും കുടുംബാധിപത്യത്തിനും അതുപോലെ തന്നെ പണത്തിന്റെ സ്വാധീനത്തിനും എതിരെയാണ് എൻ്റെ ഈ നോമിനേഷൻ.
അതെ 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 അതെ. ഇദ്ദേഹത്തിന്റെ വിജയത്തിനായി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സുമേഷേ,
ആ, നമുക്ക് ഒരുപാട് വീടുകൾ കയറാനുണ്ട്. വാ.
അതെ അതെ.
അല്ല, ഞാൻ തരും കേട്ടോ.
സുമേഷ് കി മൂലത്തിൽ സുമേഷ് കി.
അശോട്ടാ,
അടുത്തെന്താ പരിപാടി?
നമ്മൾ ശങ്കരേട്ടൻ്റെ വീട്ടിൽ പോണോ?
അല്ല, ശങ്കരേട്ടൻ്റെ വീട്ടിൽ വരുമ്പം കയറിയ പോരെ?
അതെങ്ങനെയാണ്? അവരെ അമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, പെട്ടെന്ന് അവിടെ കാരണം.
അത് ശരിയാ. എന്തായാലും അടക്കാറുണ്ട്. അല്ല അശോട്ടാ.
അശോട്ടാ, ഇവൻ നമുക്ക് പണിയാവോ?
എനിക്ക് പ്രാന്തുണ്ടോ രാഹുലെ? ഈ മൂലത്തിനൊക്കെ ആര് വോട്ട് ചെയ്യാനാ അല്ലേ?
ഒന്നുകൊണ്ട് പേടിക്കണ്ട രാഹുലെ, അന്തിമ വിജയം നമ്മുടെ പാർട്ടിക്കാ. പിന്നെ കാര്യം, എല്ലാവരും സോഷ്യൽ മീഡിയയിൽ നമ്മളെ പ്രചരണം വമ്പൻ രീതിയിൽ പോകണം കേട്ടോ.
എല്ലാ ഗ്രൂപ്പിലും ഞാൻ പെട്ടിട്ടുണ്ട്.
ഇപ്രാവശ്യത്തെ വോട്ട് നമുക്ക് തന്നെ തരണേ.
മൂലത്തിൽ മൂലത്തിൽ സുമേഷോ?
മൂലത്തിൽ നമ്മുടെ ചിഹ്നം മൂലം.
മൂലോ?
Car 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 car.
Okay okay
okay.
ആരാടാ മൂലം?
മാഷേ, നമ്മളെ നാടിന്റെ വികസനത്തിനായിട്ട് വോട്ട്
എന്ത് വികസനോ? നിങ്ങൾ എന്ത് വികസനം നടത്തിയേ? താനെന്തോ അലക്കല വർത്താനാടാ പറയുന്നേ?
എന്ത് എന്ത് സുഹൃത്തുക്കളെ, നിങ്ങൾ എന്ത് വികസനം?
ആ
എന്നെ ഉപദ്രവിച്ചു സുഹൃത്തുക്കളെ, നിങ്ങൾ എന്നെ ഉപദ്രവിച്ചു. ഇവരെന്നെ കണ്ടില്ലേ നിങ്ങള്?
നടക്ക്.
നമസ്കാരം. നമ്മളെ ഇപ്രാവശ്യം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും.
അതെ അതെ, സുമേഷ്.
സുമേഷ്.
ചിഹ്നം കാറ്. മൂലത്തിൽ സുമേഷിന് എന്നെ വോട്ട് തരണം കേട്ടോ.
മൂലം കൂട്ടണ്ട, സുമേഷ് മാത്രം മതി.
സുമേഷ്, ഞാൻ മൂലത്തിൽ സുമേഷ്.
മൂലമില്ലാതെ എന്ത് സുമേഷ്? അമ്മൂമ്മ
കേട്ടു.
അമ്മ ഇപ്പം വന്നതാ.
അപ്പൊ എന്റെ മൂലത്തിൽ മറക്കരുത്, എന്റെ മൂലം മറക്കരുത്, എന്റെ മൂലത്തിന് വോട്ട് ചെയ്യാൻ മറക്കരുത്. അമ്മയുടെ എല്ലാ അനുഗ്രഹവും വേണം. എന്റെ ചിഹ്നം കാറാണ്, മറക്കരുത്, മറക്കരുത്, മറക്കൂല കേട്ടോ.
എന്തായാലും മറക്കൂല.
എന്നാ ശരിയാ, ഓക്കെ.
போராட வாயினையே, தீராத போர் முனையே, என்னாலும் என் துணையே நீ வா. சாயாத நேர்குரலால் சாய்த்திட்ட பேரழையே, பெண்ணே என்னழகே நீ வா.
അവനടുത്തേ.
എന്നാലും ദിശേ, ഇതെപ്പോ എത്തിയേ?
ആ, ഞാൻ കഴിഞ്ഞ ആഴ്ച എത്തിയതാ.
കമലെടുത്തി വോട്ട് നമ്മക്കാന്നറിയാം, പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
കമലെടുത്തി എന്ത് പറയാനാ?
എന്നാലും മറക്കണ്ട നമ്മളെ ചിഹ്നം.
അതെങ്ങനെയാ മറക്കോ രാഹുലേ? നീ നമ്മളെ ചെക്കനല്ലേ.
അതൊക്കെ അറിയാൻ കമലെടുത്തി. ആ മൂലത്തിൽ സുമേഷ് ഇങ്ങനെ തിരിഞ്ഞു കളിക്കുന്നുണ്ട്. നിങ്ങൾ കുത്തല് മാറിപ്പോರು കേട്ടോ.
അയ്യേ, അങ്ങനെ ഒരാളുണ്ടാ?
ആ, അങ്ങനെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്.
എന്നാ ശരി കമലെടുത്തി, അല്ലേ ഞാൻ പോട്ടെ. പിന്നെ ശേഖരേട്ടൻ ഇലക്ഷൻ എത്തൂലേ?
ശരി ഓക്കെ, ഇരുന്നേ.
ദിശ.
ഇവന് മൂലം വിട്ടിട്ടൊരു കളിയില്ലല്ലേ?
മൂലം രാശിയായി വിജയം ഉറപ്പാ.
അതിന് ഇവനെയൊക്കെ ആർക്കാടാ അറിയുന്നേ?
ഇഞ്ഞേ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്, മൂലത്തിൽ സുമേഷ് ആരാണെന്ന് അപ്പ അറിയാം.
ഓ, അത് ശരിയാ. പക്ഷെ രാത്രി 10 മണിക്ക് ശേഷം പോയിട്ട് അന്വേഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
വടകര പുതിയ സ്റ്റാൻഡിൽ പോയി കുനിഞ്ഞു നിന്നോ, ഓരോ വോട്ടും മൂലത്തിന് തന്നെ കുത്തും.
പിന്നെ ഓനോട് പറഞ്ഞേക്ക് മൂലം പൂരാടാണ്ട് നോക്കാൻ.
വാടോ.
അവനെടുത്തി, ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി മൂലത്തിൽ സുമേഷ്. കേട്ടിട്ടില്ലേ?
മൂലത്തിൽ കുരുന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മൂലത്തിൽ സുമേഷ് എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കണ്ട. അല്ല, നാട്ടിൽ ഇത്രക്കും വേറെ പേരില്ലേനാ? ഞാൻ തമാശ പറഞ്ഞ മോനെ, എന്നെ പോലത്തെ നല്ലൊരു പ്രവർത്തകന് ഈ നാട്ടിൽ വേറെ ആരാ ഉള്ളത്? ഇനി ജയിച്ചു വന്നിട്ട് നമ്മളെ നാടിനെ രക്ഷിക്ക്.
അമ്മേന്റെ എല്ലാ അനുഗ്രഹം എനിക്ക് ഉണ്ടാവണം അമ്മേ.
പിന്നെന്താ മോനെ, എന്റെ എല്ലാ അനുഗ്രഹവും എനിക്കുണ്ടാവും. പോയി ജയിച്ചിട്ട് വാ.
ശരി.
എന്നാ പിന്നെ വികസനം മൂലത്തിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. സുധാകരേട്ടാ, നിങ്ങള് മോന്റെ 18 വയസ്സായില്ലേ മോന്?
ഓ
ആദ്യത്തെ വോട്ട് നമ്മളെ മൂലത്തിൽ സുമേഷിന് തന്നെയല്ലേ?
ഓ ദൈവമേ, എൻ്റെ മോൻ്റെ കന്നി വോട്ട് തന്നെ മൂലത്തിലാണല്ലോ.
போடு தூர எல்லாம் சமந்தா அங்கே நான் தும்ப ஆட அந்த மாட உன் போல் மனிதனகில்லை என் சொந்த கால போவ மேல தேவையில்லை சாதி நேம் என் வாழ்க்கை வாழ நீ சொல்லாத வாயில வெப்ப சாணிடே நீ சொல்லும் தெய்வம் உண்மை நாய இவ்ளோ பீரி வீணைட்டால் நீங்கெல்லாம் உள்ள நீங்க வெளியில.
വടകര 99-ാം വാർഡിൽ രാഹുലിനെ 116 വോട്ടുകൾക്ക് പിന്നിലാക്കി മൂലത്തിൽ സുമേഷ് വിജയിച്ചിരിക്കുന്നു.
ഇപ്പം മനസ്സിലായടാ ഞാൻ വെറും മൂലയല്ലെന്ന്, ഈ നാടിനോട് ആത്മാർത്ഥതയുള്ള നല്ല പ്രവർത്തകനായിരുന്നു എന്ന്.
മൂലത്തിൽ സുമേഷ് കേ, മൂലത്തിൽ സുമേഷ് കേ.
എടാ, നിർത്ത്, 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 നിർത്ത്. ഓന്റെ പേരിന്റെ കൂടെ മൂലത്തിൽ നിന്ന് പറയാതെടാ.
അതെന്താ നേതാവേ അങ്ങനെ പറഞ്ഞേ? ഇത്രയും കാലം അങ്ങനെയല്ലേ വിളിച്ചേ?
അതല്ലോ ജയിക്കുന്നതിന് മുമ്പ്. ഇനി അവന്റെ അച്ഛന്റെ പേര് കൂട്ടി വിളിക്കടാ.
എന്താ സുമേഷിന്റെ അച്ഛന്റെ പേര്?
ഭാസ്കരൻ. Sumesh Bhasker കേ, Sumesh Bhasker കേ.